ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട അച്ഛന്മാരെ, സഭാപ്രവർത്തകരെ, സൺഡേ സ്കൂൾ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, സ്നേഹം നിറഞ്ഞ സൺഡേ സ്കൂളിൻ്റെ ഏരിയ, ഡിസ്ട്രിക്ട്, സഭാതല ഭാരവാഹികളെ, അഞ്ചു വർഷക്കാലം ക്രിസ്ത്യ വിദ്യാഭ്യാസ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എല്ലാവർക്കുമുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. അഞ്ചു വർഷക്കാലം പ്രവർത്തിക്കാനായി സർവശക്തനായ ദൈവം കൃപയേകി. നമ്മുടെ കുഞ്ഞുമക്കളുടെയും അധ്യാപകരുടെയും ശുശ്രൂഷ ചെയ്യുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. നിങ്ങൾ നൽകിയ എല്ലാ സഹകരണത്തിനും പ്രാർത്ഥനയ്ക്കും ദൈവനാമത്തിലുള്ള നന്ദി കരേറ്റുകയാണ്. ഈ ശുശ്രൂഷ ഏറ്റെടുക്കുമ്പോൾ കൊറോണ കാല കാലം ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. വളരെ പ്രതിസന്ധികളുടെ മധ്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഏകദേശം ഒന്നര വർഷത്തോളം ഓൺലൈനിലൂടെ സൺഡേ സ്കൂൾ ആരംഭിച്ചു. വി ബി എസുകൾ നടത്തി, കലാമത്സരങ്ങൾ നടത്തി ആരംഭിച്ചതാണ്. തുടർന്ന് നല്ല കാലത്തും നിങ്ങളുടെ സഹകരണം വളരെയേറെ ഉണ്ടായി. വീണ്ടും അടയ്ക്കപ്പെട്ട അനുഭവങ്ങളിലും ആ അതായത് അത് ആ കെട്ടകാലത്തും ദൈവത്തിൻ്റെ കൃപ ധാരാളമായി പകർന്നു. നിങ്ങളെല്ലാവരുടെയും സഹകരണം കൂടെ ഉണ്ടായിരുന്നു. ഏറെ നന്ദിയുണ്ട്. പ്രത്യേകിച്ച് പ്രോത്സാഹനം നൽകിയവർ, പ്രാർത്ഥിച്ചവർ, ആ, എന്താ നല്ല വിമർശനങ്ങൾ നൽകി സഹായിച്ചവർ, എല്ലാവരോടും നന്ദിയുണ്ട്. ഒരു പറ്റം അച്ഛന്മാർ വളരെയേറെ പിൻബലമേകി. നൂറോളം അച്ഛന്മാരുടെ, സഭാപ്രവർത്തകരുടെ പിൻബലം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. എല്ലാവരോടും നന്ദിയുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടുന്ന വ്യക്തിത്വങ്ങളുണ്ട്. ഞാൻ പേര് അധികം രേഖപ്പെടുത്തുന്നില്ല. ആ, കൂടാതെ അഭിവന്ദ്യ തിരുമേനിമാർ വളരെയേറെ സഹായിച്ചു. നമ്മുടെ വൈസ് ചെയർമാൻ റവറൻ ഡോക്ടർ പ്രിൻസൺ മന്നച്ചൻ്റെ സഹകരണമുണ്ടായി. ഡോക്ടർ ടി ടി പ്രവീൺ സാറിൻ്റെ അകമഴിഞ്ഞ സഹകരണവും ആ പ്രോത്സാഹനവും ഇതിൻ്റെ പിന്നിലുണ്ടായി. ക്രിസ്ത ജയരാജൻ വളരെയേറെ ആ സഹായകനായിരുന്നു. ഒരു കൂട്ടം അച്ഛന്മാരുടെ പിന്തുണ വളരെ വലുതാണ്. റവറൻ സാജൻ ജോസച്ചൻ സെക്രട്ടറിയായി എന്നോടൊപ്പം വളരെ ശക്തമായ പിന്തുണ നൽകി. മറ്റെല്ലാ ഏരിയയുടെ സെക്രട്ടറിമാർ, ഏരിയയുടെ കോർഡിനേറ്റർമാർ, കൂടാതെ ഡിസ്ട്രിക്റ്റിൻ്റെ സെക്രട്ടറിമാർ, ആ, സൺഡേ സ്കൂളിൻ്റെ ആ, ശാഖാതല നേതൃത്വം, എല്ലാവരോടും നന്ദിയുണ്ട്. മിഷൻ വി ബി എസിനായി നല്ലൊരു ടീമായി മിഷൻ സെൻ്ററുകളിൽ കടന്നു പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹി മിഷൻ ഫീൽഡ്, പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഒറീസ, ഗുജറാത്ത്, കൂടാതെ നമ്മുടെ ആൻഡമാൻ സെൻ്ററുകളിൽ നമുക്ക് കടന്നു പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ, സേലം മിഷൻ സെൻറ്റർ, ഛത്തീസ്ഗഡിലെ മിഷൻ ആ, സെൻറ്ററുകളിൽ എണ്ണൂറിലധികം കുഞ്ഞുങ്ങൾ മിഷൻ വി ബി എസിൻ്റെ ഭാഗമായി. ഇതിങ്ങനെ ആ, കർമ്മനിരതരാകുവാൻ വി ബി എസിന് കഴിഞ്ഞു, മിഷൻ വി ബി എസിന് കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ്. ഡൽഹിയിലും മറ്റും നമുക്ക് വി ബി എസിൻ്റെ വി ബി എസിനായി, മിഷൻ വി ബി എസിനായി മിഷണറിമാർക്ക് ട്രെയിനിങ് നൽകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഓൺലൈനിലൂടെ സൺഡേ സ്കൂൾ നമ്മൾ ക്രമീകരിച്ചിരുന്നു.
ആ, കൂടാതെ നമുക്ക് കിഡ്സ് ചാപ്പൽ നടത്താനായിട്ടും അതിനായി കിഡ്സ് കൊയർ തുടങ്ങാനായിട്ടും കഴിഞ്ഞിരുന്നു. അധ്യാപകർക്ക് ഓൺലൈനിലൂടെ നടത്തിയ പരിശീലനത്തിന് ആയിരത്തി അഞ്ഞൂറിലധികം അധ്യാപകർ പങ്കെടുത്തത് സ്നേഹപൂർവ്വം ഓർക്കുന്നു. അധ്യാപകരുടെ ഡയറി നമ്മൾ ക്രമീകരിച്ച ആ, നമ്മുടെ അധ്യാപകരുടെ പഠന നിലവാരം ഉയർത്തുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ പുതിയ കർമ്മ പദ്ധതികളിലൂടെ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കാൻ മുക്തി എന്ന പ്രധാന പദ്ധതിയിലൂടെ കുഞ്ഞു മനസ്സുകളിൽ തെറ്റായ വഴിതെറ്റി പോകുന്ന അനുഭവങ്ങൾക്ക് കടിഞ്ഞാണിടാനായിട്ട് നമുക്ക് ഏറെ കഴിഞ്ഞിരുന്നു. ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യാനായിട്ട് അച്ഛന്മാരുടെ നേതൃത്വ നേതൃത്വത്തിൽ കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ്. ഈ വർഷം സാധുക്കളായ മുന്നൂറിലധികം കുഞ്ഞുങ്ങൾക്ക് പഠന സ്കോളർഷിപ്പ് നൽകാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ്. സൺഡേ സ്കൂൾ പ്രസ്ഥാനം അറുപതിനായിരത്തി അധികം കുഞ്ഞുങ്ങളുമായി പതിനായിരത്തിലേറെ അധ്യാപകരുമായി തലയുയർത്തി നിൽക്കാനായിട്ട് കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ്. കൂടെ നിന്ന് സഹായിച്ചവർ, പ്രത്യേകിച്ച് മിഷൻ വി ബി എസിനായി ആ വി ബി എസിന്റെ പ്രവർത്തനങ്ങളിൽ നാനൂറ്റി അൻപതോളം ഡയറക്ടർമാർ അതിന് നേതൃത്വം നൽകി. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കട്ടെ. ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല എങ്കിലും ഓരോ പ്രവർത്തനങ്ങളിലും, അധ്യാപക ട്രെയിനിങ് ആയാലും മിഷൻ വി ബി എസിന്റെ പ്രവർത്തനങ്ങളിലായാലും ആ ചിൽഡ്രൻസ് മിനിസ്ട്രിയുടെ വിവിധ പ്രവർത്തനങ്ങളിലായാലും കൂടെ നിന്ന് കൈത്താങ്ങായ എല്ലാ അച്ഛന്മാരോടും അൽമായ നേതൃത്വത്തോടുമുള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ആ, പ്രത്യേകിച്ച് പാഠഭാഗങ്ങൾ എഴുതി സഹായിച്ചവർ, അതിന്റെ പിന്നിൽ അധ്വാനിച്ച ഒരു കൂട്ടം ആളുകൾ എന്നതാണ് പറഞ്ഞത്. നൂറോളം ആ, സഭാപ്രവർത്തകരുടെയും വൈദികരുടെയും സേവനം ഇതിന്റെ പിന്നിലുണ്ട്. ആ, അവരോട് എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കട്ടെ. ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പുതിയ നേതൃത്വത്തോടൊപ്പം ചേർന്ന് പ്രവർത്തനങ്ങൾ സജീവമാകുവാൻ, സജ്ജമാകുവാൻ, നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ദൈവനാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു. നന്ദി.